ഇപ്പോൾ താരം പുലിയാണ്. അതിവേഗം പത്ത് കോടി കളക്ഷൻ നേടിയ മലയാള ചിത്രമെന്ന റെക്കോർഡ് നേടിയാണ് പുലിമുരുകന്റെ മുന്നേറ്റം. നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ആദ്യ മലയാളം ചിത്രമാകുമോ ഈ സിനിമ എന്ന ആകാംക്ഷയിലാണ് സിനിമാ ലോകം.
മുരുകന്റെ വേട്ട തുടങ്ങിയ തിയേറ്ററുകളിലെല്ലാം റിലീസ് ചെയ്ത ദിവസം മുതലുള്ള കാഴ്ച ഇതാണ്. ദിനം തോറും കൂടി വരുന്ന തിരക്കാണ് മുരുകന്റെ ബോക്സ് ഓഫീസ് വേട്ട റെക്കോർഡിലെത്തിച്ചത്. ആദ്യ ദിവസത്തെ കളക്ഷൻ നാല് കോടി. വെറും നാല് ദിവസം കൊണ്ട് വാരിയത് പതിനെട്ട് കോടി. അതിവേഗം പത്ത് കോടി പിന്നിട്ട ആദ്യ മലയാള ചിത്രമായി പുലിമുരുകൻ. മുരുകൻ നൂറ് കോടി ക്ലബിൽ എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ പുതിയ ചർച്ച.
നൂറ് കോടി ക്ലബിലേക്ക് എത്തുന്ന ആദ്യത്തെ മലയാളം പടമാകാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ പുലിമുരുകനുണ്ട്. There is A market എന്ന് മലയാള സിനിമയെ ബോധിപ്പിച്ച സിനിമയാണ് പുലിമുരുകൻ.
ആദ്യ ദിനത്തിൽ ആവേശമുയർത്തിയത് ആരാധകർ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ കുടുംബ പ്രേക്ഷകരും തിയേറ്ററുകളിൽ നിറയുന്നു.
ഏഴ് തിയേറ്ററിൽ ടിക്കറ്റ് കണ്ടിട്ട് പോയി, പക്ഷെ കിട്ടിയില്ല. അവസാനം തിരിച്ച് വീട്ടിൽ പോവാണ് ചെയ്തത്. കണ്ടിട്ടേ പോ.
എല്ലാ തിരക്കാ, കൊച്ചു കൊച്ചുങ്ങളെ കൊണ്ടാണ് ഞങ്ങൾ ക്യൂവിൽ നിന്നത്, എന്നിട്ടും കിട്ടിയില്ല.
എല്ലാ തിയേറ്ററിലും നല്ല തിരക്കാണ്.
തലസ്ഥാനത്ത് മാത്രം പന്ത്രണ്ട് തിയേറ്ററുകളിൽ മുരുകൻ തകർത്തോടുന്നു. പുലിമുരുകന്റെ തെലുങ്ക് പതിപ്പ് ഈ മാസം ഇരുപത്തിയൊന്നിനെത്തും. പിന്നാലെ മുരുകൻ കോളിവുഡിലുമെത്തും. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.